പ്രിയമുള്ളവർ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ സഹായിച്ചാൽ നശിക്കുന്നത് എങ്ങനെ? അങ്ങനെ ഒരു സംഭവമുണ്ടോ? അങ്ങനെ അല്ലല്ലോ കേട്ടിരുന്നത്. സഹായങ്ങൾ ഒരുപാട് കൊടുക്കുമ്പോൾ, ദാനധർമാദികൾ കൊടുക്കുമ്പോൾ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുമ്പം അതിലൂടെയാണല്ലോ നമുക്കും സമൂഹത്തിനുമൊക്കെ നന്മയുണ്ടാകുക എന്നൊക്കെ നമുക്കറിയാം, അനുഭവിക്കുന്നുണ്ട്, സത്യവുമാണ് കേട്ടോ. ഞാനിവിടെ ആദ്യം പറഞ്ഞത്, ഈ സഹായം കൊടുക്കുമ്പോൾ കൃത്യമായ രീതിയിൽ അതിൻ്റെ ശാസ്ത്രമറിഞ്ഞ് സഹായിച്ചില്ലെങ്കിൽ ഈ സഹായിക്കുന്ന ആൾ പിന്നീട് ദുരിതത്തിലാകുകയും ഏറ്റവും വലിയ ശത്രുവായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ആരെ നിങ്ങൾ സഹായിക്കുന്നോ ആ ഒരു ശത്രുവായിട്ട് മാറുകയും ചെയ്യും. നമ്മൾ പല കാര്യങ്ങളും പൈസ കൊടുത്ത് ഒരു ശത്രുവിനെ എരന്ന് മേടിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് ജീവിതം ദുസ്സഹമായി ആത്മഹത്യ പോലും ചെയ്യുന്നവരുണ്ട്. പല ഫേക്കായിട്ടുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് ലോണിന് വേണ്ടി ജാമ്യം നിന്ന് കയ്യിൽ നിന്ന് പിന്നീട് കിട്ടുന്ന സാലറി മൊത്തം ആ ലോണിലേക്ക് അടയ്ക്കുക. എന്നിട്ട് ഇവർ ശത്രുക്കളെ പോലെ പെരുമാറുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാനസിക പ്രശ്നം, കുടുംബ പ്രശ്നമായിട്ടൊക്കെ നമ്മുടെ സെൻറ്ററിലേക്ക് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതിൻ്റെ പിന്നിലുള്ള കുറച്ച് മനഃശാസ്ത്ര വിഷയത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണല്ലേ. ഞാനിതിലൂടെ കടന്നു പോകുമ്പം നിങ്ങളും ഒരു സ്വയം വിചിന്തനം നടത്തുക. ഇതൊക്കെ തന്നെയാണോ നമ്മളിലുമൊക്കെ പലപ്പോഴുമൊക്കെ ഉണ്ടായിട്ടുള്ളത്, അല്ലെ നമുക്കറിയുന്നവർക്കും പലർക്കും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, അതിൽ നമ്മളിങ്ങനെ മറ്റുള്ള ആളെ തീർച്ചയായിട്ടും സഹായിക്കണം. അത് എങ്ങനെയായിരിക്കണം? അർഹതപ്പെട്ടവർക്ക് അർഹിക്കുന്ന രീതിയിലല്ലാതെ നിങ്ങൾ സഹായം നൽകിയാൽ അതിലൂടെ ഒരുപാട് കോൺസിക്വൻസ് ഉണ്ടാകും. എന്നാൽ നമ്മുടെ ജീവിതം കൊണ്ട്, ജന്മം കൊണ്ട്, നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഇവിടെ നിങ്ങൾ ധനമായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ, അത് എക്സസ് വന്നിട്ടുള്ളത് നല്ല വ്യക്തികളിൽ നിന്ന് ഒരുപാട് പുറത്തേക്ക് നല്ല സഹായങ്ങൾ നൽകുകയും വേണം. അത് അർഹിക്കുന്നവർക്കായിരിക്കണം. പലപ്പോഴും 99% പലപ്പോഴും അർഹിക്കുന്ന കാര്യങ്ങളിലല്ല എത്തുന്നുള്ളതാണ്. അവിടെയാണ് ഈ അരാജകത്വം വർദ്ധിക്കുന്നത്. ഇപ്പം ചാരിറ്റി എന്നുള്ള രീതി തന്നെ പലപ്പോഴും എത്തുന്നതും ദേവാലയങ്ങളിലൊക്കെ കൊടുക്കുന്നതൊക്കെ യഥാർത്ഥ റൂട്ടിലൂടെ അല്ല പോകുന്നതെങ്കിൽ ഈ നൽകിയ ആൾക്കും അതിൻ്റെ പ്രശ്നങ്ങൾ കൂടി വരുന്നു എന്നുള്ളതാണ് സൂക്ഷ്മതലത്തിൽ. ഓക്കെ, ഇവിടെ ഒരു രക്തസാക്ഷി മനോഭാവം, അത്തരത്തിലുള്ളൊരു വിക്റ്റിമായി മാറും നൽകുന്ന ആൾ. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി. ചില സാമൂഹിക പ്രവർത്തകരെ കണ്ടിട്ടുണ്ട്, അല്ലെ കുടുംബത്തിൽ തന്നെ ചില വ്യക്തികളെ നമുക്കറിയാൻ സാധിക്കും. അവനവൻ്റെ കാര്യമോ അല്ലെ കുടുംബത്തിലെ കാര്യങ്ങളോ ഒന്നും നോക്കാതെ മറ്റുള്ളവരെ സംരക്ഷിക്കുക, അവർക്ക് സഹായം ചെയ്യുന്നതിലൂടെ എനിക്കൊരു സംതൃപ്തി കിട്ടുന്നു. ആ വ്യക്തിക്കാണ് കേട്ടോ, വ്യക്തിപരമായ പ്ലസ് കിട്ടുന്നാൽ ഇവർ വേറെ ആരും പറഞ്ഞാൽ കേൾക്കില്ല. പുറത്തോട്ട് പോയി ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കയറി സഹായിച്ചുകൊണ്ടേയിരിക്കും. അതൊരു ഹാബിച്വലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവസാനം ഒരു രക്തസാക്ഷിയായിട്ട് മാറുക എന്നുള്ള തലത്തിലോട്ട് എത്തും. കാരണം ഈ സഹായം നേടിയതൊക്കെ ആവശ്യം കഴിയുമ്പം അവരവരുടെ പാട്ടിന് പോകും. എന്തുദ്ദേശിച്ചാണ് നിങ്ങൾ സഹായം കൊടുത്തതിന് ഉദ്ദേശിച്ചില്ലെന്ന് പറഞ്ഞാലും ശത്രുക്കളെ പോലെ ഈ സഹായിക്കുന്നവരെ മൂല്യമില്ലാതെ കാണുകയും ചെയ്യും, പുച്ഛിക്കുകയും ചെയ്യും. അങ്ങനെ ഈ വ്യക്തി, കൊടുക്കുന്ന വ്യക്തി എന്തായി മാറുന്നു? ഒരു വിക്റ്റിമായി മാറുന്നു, രക്തസാക്ഷിത്വത്തിലേക്ക് എത്തപ്പെടും. ഒരു ആശ്വാസം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. ഈ ആശ്വാസം ഈ വ്യക്തിക്ക് പ്ലസ് കിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. എന്നിട്ട് ഇവർ ചിലർ പറയും, ഞാൻ ചെയ്യുന്നത് ഇപ്പൊ സഹായം കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും സന്ദർഭത്തിൽ നമ്മളെ മറ്റുള്ളവർ സഹായിച്ചോളൂല്ലോ എന്നാണ് ഇവർ മറുപടി പറയുന്നത് പലരും. ഇനി അല്ലെങ്കിൽ ഇതിനുള്ള എന്തെങ്കിലും ദൈവം നമുക്ക് തന്നോളും തിരികെ എന്ന് പറഞ്ഞിട്ടാണ് ഈ പരിപാടി നടത്തുക. ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള വ്യക്തികളെ ഒരു രക്തസാക്ഷികളായി മാറുന്നു ലാസ്റ്റ് എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഒരു അടിമത്വം, ഒരു സ്ലേവറിയിലേക്ക് നിങ്ങൾ ഈ സഹായം കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്വീകരിക്കുന്ന ആള് എന്തായി? ഈ നനയുന്നിടം കുഴിയുക എന്ന് പറയും. ഒന്നോ രണ്ടോ പ്രാവശ്യം അവശ്യ സന്ദർഭത്തിൽ സഹായിക്കുന്നുണ്ട്, കുഴപ്പമില്ല പല കാര്യങ്ങളും. പക്ഷേ ഇവര് നിരന്തരം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണങ്ങളും ഇവർക്ക് ഒരുപാട് റീസണൊക്കെ ഉണ്ടാകാം. കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങളെ ആയിരിക്കും ആദ്യം അപ്രോച്ച്. ഇവരുടെ മനസ്സിൽ ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. സ്ഥിരം വലിയ കുഴപ്പമില്ലാതെ ചോദിച്ചാൽ ഒരു ഇമോഷണലി വീക്കായിട്ട് നിൽക്കുന്ന ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നറിയാം. അത് നിരന്തരമായിട്ട് ഇങ്ങനെ കൈനീട്ടി കൈനീട്ടി വാങ്ങുന്നവരെ സത്യത്തിൽ വീണ്ടും അടിമകളാക്കുകയാണ് ഈ നൽകുന്നവർ ചെയ്യുന്നത്. അവരെ സ്വതന്ത്രരാക്കുന്നില്ല. അവർക്ക് ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ചിലരുണ്ട് ഒരു സ്ഥലത്തു നിന്ന് വാങ്ങുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ മറ്റിടത്ത് പ്രശ്നം ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് തിരിച്ചു മറിച്ചു കൊടുക്കും. ഇവർ ക്യാഷ് ഇട്ടുള്ള കളി മാത്രമേ ഉള്ളൂ. അല്ല വസ്തു ഇടപാടുകളായിക്കോട്ടെ, സ്വന്തമായിട്ട് ഇവർ അധ്വാനിച്ചൊന്നും കൊണ്ടല്ല, മറ്റുള്ളവരുടെ സമ്പത്ത് മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ ബന്ധങ്ങൾ വെച്ചിട്ട് ഉപയോഗിച്ചുകൊണ്ട് വല്ലാത്ത അരാജകത്വം സൃഷ്ടിക്കുമ്പോൾ ഈ നൽകുന്നവർ ചെയ്യുന്നത് എന്താണ്? അവരെ ഒരു അടിമയാക്കി മാറ്റുക എന്നുള്ള തലത്തിലേക്കും കൂടെ സൂക്ഷ്മ തലത്തിൽ മാറുന്നു. അപ്പം അത്തരത്തിലുള്ള വിഷയം ഇതിനകത്ത് ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന്, നിങ്ങൾ ഇമോഷണലായിട്ട് ഈ നൽകുന്ന ആള് മാറും എന്നുള്ളതാണ്. ഇമോഷണൽ ഇൻബാലൻസ് ഈ സഹായിക്കുന്നവർക്കുണ്ടാകും. കാരണം എന്താണെന്നറിയോ, ഇവർ പലപ്പോഴും ശരിയായ രീതിയിലും അല്ലാതെ കള്ളത്തരത്തിലും കണ്ടമാനം ഇമോഷൻസ് ഒക്കെ പറഞ്ഞായിരിക്കും നിങ്ങളോട് സഹായം തേടാൻ വരുന്നവർ പറയുക. അവരുടെ പ്രശ്നങ്ങളുടെ കെട്ടുകളായിരിക്കും അഴിക്കുക. അല്ല അവരുടെ വീട്ടിലെ അല്ല അവരുടെ ജീവിതത്തിലുള്ള ദുരിതങ്ങളെ പറ്റി പറയുമ്പോൾ മാത്രമല്ലേ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് നിങ്ങൾ കേൾക്കുകയാണ്. ഇങ്ങനെ ഹൈ ഇന്റൻസ് ആയിട്ടുള്ള ഇമോഷൻസിലൂടെ ഒരു വ്യക്തിയെ സ്വാധീനിക്കാൻ ഈ പൈസ കടം വാങ്ങാൻ അല്ലെങ്കിൽ വസ്തുക്കൾ എന്ത് വാങ്ങാൻ വരുന്നവര് വളരെ സമർത്ഥരായിരിക്കും. കരളലിയിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ പറയും. അപ്പൊ അത് നിങ്ങൾ ഏറ്റെടുക്കുന്നു, അത് ശ്രദ്ധിക്കുന്നു. എന്നിട്ട് പിന്നെ നിങ്ങളുടെ ചിന്ത മുഴുവൻ എന്താ? അവരെ പറ്റിയായിരിക്കും. അപ്പം അവരുടെ പ്രശ്നങ്ങൾ ഇപ്പൊ ഇവിടം വരെയായി, ഇത് കഴിഞ്ഞോ, അല്ലെ ഇന്നത് ഇന്ന എവിടം വരെ അതിന്റെ തർക്കങ്ങൾ എവിടം വരെയായി, അല്ലെ ഇനി കിട്ടാനുള്ള പൈസ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടാനുണ്ടെന്നല്ലോ പറഞ്ഞു, അതിപ്പോ എന്തായി? ചുരുക്കം പറഞ്ഞാൽ അവരുടെ ട്രബിളെല്ലാം നിങ്ങൾ കയറി ചിന്തിക്കാൻ തുടങ്ങും. ചോദിച്ചറിഞ്ഞ് ഈ വ്യക്തി എന്തായി? ഇമോഷണലി ഡൗൺ ആയി മാറുന്നു. എന്നിട്ടോ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഒരു കൃത്യസമയത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കഴിഞ്ഞ് പല പ്രാവശ്യം അവർ നീട്ടി നീട്ടി വെക്കും. നിങ്ങൾ അവരുടെ പുറകെ ഇതെന്തായി എന്തായി എന്ന് പറഞ്ഞ് പോകുമ്പോൾ കൃത്യമായ പ്രതികരണം കിട്ടാതെ വരികയും തന്നല്ല നിങ്ങളെപ്പറ്റി ഈ സഹായം സ്വീകരിച്ചവർ ഇല്ലാത്ത അവഖ്യാതികളും കൂടെ പറഞ്ഞു വരുത്തും. നിങ്ങളെ ഇപ്പം മറ്റുള്ളവരിൽ നിന്ന് വെറുപ്പിക്കുകയും കൂടെ ചെയ്യുമ്പോഴും ഇതെല്ലാം ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് നിങ്ങളെ ആക്കിപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ സഹായം നൽകുന്നവർ. അപ്പൊ ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ പരസ്പരമുള്ള സഹായം നൽകലിലൂടെ ഇന്ന് വിക്ടിംസായി മാറുന്നവരുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ നിങ്ങളുടെ എപ്പോഴും മനസ്സിലാക്കാനുള്ളത് അവരെ സ്വയം പര്യാപ്തമാക്കാൻ വേണ്ടിയുള്ള സഹായങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വിദ്യാഭ്യാസത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു തൊഴിൽ ചെയ്യുന്നതിന് അവർക്ക് അവരുടെ സ്കില്ലുണ്ട്, ഒരു ചെറിയൊരു കച്ചവടം നടത്തണം, ഇത്ര സമയത്തിനുള്ള അതിനുശേഷം അവർക്ക് ബാലൻസ് ആയി കഴിഞ്ഞാൽ പൈസ തിരികെ തരും, അങ്ങനെ നമുക്ക് ഉറപ്പുണ്ട്. അതിന് കഴിവ് ആ വ്യക്തിക്കുണ്ടെങ്കിൽ, അല്ല പഠിക്കാനുള്ള നല്ല താല്പര്യമുള്ളൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ ശരിയാണ് അവർക്ക് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് പ്രശ്നമുണ്ടായി, തൽക്കാലത്തേക്ക് പൈസ എടുക്കാൻ പറ്റില്ല, ഒരു ചികിത്സാ സംബന്ധമായ കാര്യമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സഹായം അത് ജെന്യുവിൻ ആയിട്ടുള്ളതാണ്. അവിടെ അഥവാ തിരികെ കിട്ടിയില്ലെങ്കിലും നമുക്ക് വിഷമം വരില്ല. കാരണം അത് സ്വയം പര്യാപ്തമാക്കാൻ നിങ്ങൾ കൊടുത്തൊരു സഹായമാണ്. ഇനി അതല്ല, സ്ഥിരമായ രീതിയിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഏതെങ്കിലും റിലേഷൻസ് നിങ്ങൾക്ക് സഹായം തേടി വരുന്നു, നമുക്കത്ര ഉറപ്പില്ല, ഇവരുടെ പല ചെയ്തികൾ കൊണ്ട് പലരും അറിഞ്ഞറിയാം, പക്ഷെ നിങ്ങൾക്ക് അവരെ ഒഴിവാക്കാനും പറ്റുന്നില്ല. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ 1 ലക്ഷം രൂപ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആപ്പാടെ ഒരു ധർമ്മസങ്കടത്തിലാവും. ഈ വ്യക്തിയെ ഒഴിവാക്കുക, അല്ലെങ്കിൽ റെഫറൻസിൽ വന്നതായിരിക്കാം, whatever it is. അപ്പൊ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ആ സമയത്ത് ഒരു 10,000 രൂപ അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് പറയുക, ഇത് വെച്ചോളൂ. 1 ലക്ഷം രൂപ ചോദിക്കുമ്പോഴേ, കാരണം ഇപ്പൊ കുറച്ച് ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ പൈസ നിങ്ങൾ മറന്നേക്കുക. ഇതല്ലെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവൻ കൂടുതൽ വിഷമിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചില സന്ദർഭങ്ങൾ വരുമ്പം ഓർക്കുക, ഇനി ഈ സഹായം മാത്രം ഇങ്ങനെ നിങ്ങളെ മാത്രം ആദ്യം വന്നിരിക്കുന്നവർ, നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇവർ ജീവിക്കില്ലേ? നമ്മുടെ വിചാരം നമ്മളുള്ളത് കൊണ്ടാണ് ഈ വ്യക്തികളൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. അല്ല, ഞാൻ സഹായിച്ചില്ലെങ്കിൽ ഇവര് വലിയ അരാജകത്തിലേക്ക് പോകും, ജീവിതം പോകുന്നൊക്കെയാണ്. ഞാൻ അപ്പോഴും തീർത്ത് പറയുന്നു, അർഹതപ്പെട്ടവർക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായങ്ങൾ കൊടുക്കണം. അതിന് തുടർച്ച ജെന്യുവിനാണെങ്കിൽ തീർച്ചയായിട്ടും സഹായിക്കേണ്ടത് മനുഷ്യധർമ്മമാണ്, നിങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമാണ്, സമൂഹത്തിന് ആവശ്യം. അതല്ലാതെ സൂക്ഷ്മത ഈ പറയുന്ന കടം കൊടുക്കലും വാങ്ങലിനകത്ത് വെച്ച് പരിപാലിച്ചില്ലെങ്കിൽ അത് സ്വീകരിക്കുന്നവർക്കും നാശമാണ്, നൽകുന്നവർക്കും നാശമാണ്. നമ്മൾ കേട്ടിരിക്കുന്നത് നൽകുന്നവർക്ക് പുണ്യം കിട്ടുമെന്നുള്ളതാണ്. പുണ്യമൊക്കെ കിട്ടും. ഈ പറയുന്നത് അത് സൂക്ഷ്മമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടത്തിൽ പോകും. ക്ലിയർ ആണെന്ന് മനസ്സിലാകുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.